ക്രിസ്തുവിൽ പ്രിയരെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് ദൈവം ഇസ്രായേൽ ജനത്തെ ചെങ്കടൽ പിളർത്തി ഉണങ്ങിയ നിലത്തിലൂടെ നടത്തുകയും ഫറവോനെയും അവന്റെ പടയെയും കടലിൽ തള്ളിയിട്ട് സംഹരിക്കുകയും ചെയ്തതാണ്. ഇന്ന് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ പുറപ്പാട് 15, 16 എന്നീ വേദഭാഗങ്ങൾ അല്പനേരം പഠിക്കാം. ദൈവം ഫറവോനെയും അവന്റെ പടയെയും ചെങ്കടലിൽ തള്ളിയിട്ട് നശിപ്പിച്ചതിനു ശേഷം മോശ ഇസ്രായേൽ ജനത്തെ ചെങ്കടലിൽ നിന്നും ശൂർ മരുഭൂമിയിലേക്ക് നടത്തി. ഏകദേശം 3 ദിവസത്തോളം മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ അവർ അലഞ്ഞു. മരുഭൂമിയാണ്, കണ്ണെത്താ ദൂരത്ത് മണൽപ്പരപ്പ് മാത്രം നിറഞ്ഞ ഭൂമി. അവർ കരുതി വച്ചിരുന്ന വെള്ളമെല്ലാം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാം. വെള്ളത്തിനായി ജനം അലയുകയാണ്. കുഞ്ഞു കുട്ടികൾ വരെയുള്ള ഒരു വലിയ കൂട്ടമാണ്. ദാഹജലത്തിനായി അലഞ്ഞ ജനം ചെന്നെത്തിയത് മാറായിലായിരുന്നു. മാറായിൽ വെള്ളമുണ്ട്. ജനത്തിന് സന്തോഷമായി. ദാഹജലം കുടിച്ചിട്ട് 3 ദിവസമായി. അവർ മാറായിൽ കണ്ട വെള്ളം ആർത്തിയോടെ കോരി കുടിച്ചു. കുടിച്ച പാടെ തന്നെ അവർ അത് തുപ്പിക്കളഞ്ഞു. ആ വെള്ളം ഭയങ്കര കയ്പായിരുന്നു. മാറായിലെ വെള്ളത്തിന് കയ്പായത് കൊണ്ടാണ് അതിനെ മാറ എന്ന് വിളിച്ചിരുന്നത്. കുടിക്കുവാൻ ദാഹജലമില്ല എന്ന് കണ്ട ജനം മോശയ്ക്ക് നേരെ തിരിഞ്ഞു. ഞങ്ങൾ എന്ത് കുടിക്കുമെന്ന് പറഞ്ഞ് അവർ മോശയോട് കയർക്കുകയാണ്. ഇസ്രായേൽ ജനങ്ങളിൽ ഉണ്ടാകുന്ന ഓരോ ബുദ്ധിമുട്ടുകളിലും ജനം മോശയോടാണ് കയർക്കുന്നത്. അത് കാണുമ്പോൾ മോശ ഇസ്രായേൽ ജനത്തെ നിർബന്ധിച്ച് വിളിച്ചു കൊണ്ടുവന്നതാണ് എന്നും അവർക്ക് മിസ്രയീമിൽ നിന്നും വരുവാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു എന്നും തോന്നിപ്പോകും. ജനത്തിന്റെ അവസ്ഥ കണ്ട മോശ ദൈവത്തോട് അപേക്ഷിച്ചു. മോശയുടെ അപേക്ഷ കേട്ട യഹോവ മോശയ്ക്ക് ഒരു വൃക്ഷം കാണിച്ചു കൊടുത്തു. മോശ ആ വൃക്ഷം പിഴുത് ആ വെള്ളത്തിലിട്ടതും വെള്ളം മധുരമായി തീർന്നു. അങ്ങനെ മോശ ദൈവം കാണിച്ചു കൊടുത്ത ആ വൃക്ഷം പിഴുത് മാറായിലെ വെള്ളത്തിലിട്ടതും വെള്ളം മധുരമായി തീർന്നു എന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. അവിടെ വെച്ച് യഹോവ ഇസ്രായേൽ ജനങ്ങൾക്ക് നൽകിയ ചട്ടങ്ങൾ എന്തെന്നാൽ, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവന്റെ കൽപ്പനകളെ അനുസരിച്ച് അവന്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ ആകുന്നു എന്ന് അരുളി ചെയ്യുകയും ചെയ്യുകയാണ്. മാറായിൽ നിന്നും യഹോവ അവരെ 70 ഈത്തപ്പനയും 12 നീരുറവുമുള്ള എലീം എന്ന സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. അവർ അവിടെ വെള്ളത്തിനരികെ പാളയമിറങ്ങിയെന്ന് വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ദൈവം ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്നും പുറപ്പെടുവിച്ചതിനു ശേഷം അവർക്ക് വേണ്ടുന്നതെല്ലാം നൽകി വഴി നടത്തുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ അവർ ആ ദൈവത്തെ മനസ്സിലാക്കുന്നില്ല എന്നതാണ് വാസ്തവം. അവർ എലീമിൽ നിന്ന് പുറപ്പെട്ട് സീനായ് മരുഭൂമിയിലെത്തിയതും വീണ്ടും മോശയ്ക്കെതിരെയും അഹരോനെതിരെയും പിറുപിറുക്കുവാൻ തുടങ്ങി. മോശ കാര്യം തിരക്കിയപ്പോൾ അവർ മിസ്രയീമിലായിരുന്നപ്പോൾ ആവശ്യത്തിലേറെ ഇറച്ചി കഴിച്ചിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ ഇറച്ചി കിട്ടുന്നില്ല എന്നുമാണ് പറയുന്നത്. നമുക്കിവിടെ അവരെയും കുറ്റം പറയുവാൻ പറ്റില്ല. മിസ്രയീമിൽ അടിമകളായിരുന്നെങ്കിലും അവർക്ക് ഭക്ഷണത്തിനൊന്നും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. എന്നാൽ മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട് നാളുകൾ ഒത്തിരിയായി. നല്ല ആഹാരം കഴിച്ച കാലം മറന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇറച്ചികൂട്ടി ഭക്ഷണം കഴിക്കുവാൻ അവർക്കും കൊതിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ സംഘത്തെ പട്ടിണിക്കിട്ട് കൊല്ലുവാനാണോ മിസ്രയീമിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്നത് എന്നാണ് അവർ മോശയോട് ചോദിക്കുന്നത്.
ഇസ്രായേൽ ജനങ്ങളുടെ പരാതി മോശ അതുപോലെ കർത്താവായ യഹോവയോട് പറഞ്ഞു. അപ്പോൾ യഹോവ മോശയോട് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് ആകാശത്തു നിന്നും അപ്പം വർഷിക്കുമെന്നും ജനം എന്റെ ന്യായപ്രമാണം അനുസരിക്കുമോ എന്ന് അറിയുവാൻ ഞാൻ അവരെ പരീക്ഷിക്കും എന്നുമാണ്. ഓരോ ദിവസത്തേക്ക് വേണ്ടത് അന്നന്ന് അവർ പെറുക്കിക്കൊള്ളണം. എന്നാൽ ആറാം ദിവസം അവർ പെറുക്കുന്നത് അവർ ഒരു ദിവസം എടുക്കുന്നതിന്റെ ഇരട്ടി കാണുമെന്നുമാണ് യഹോവ പറയുന്നത്. ഇവിടെ ദൈവം ഇസ്രായേൽ ജനത്തെ പരീക്ഷിക്കുകയാണ്. യഹോവയെ അനുസരിക്കുമോ, യഹോവയുടെ ന്യായപ്രമാണം അവർക്ക് ഓർമ്മയുണ്ടോ എന്നാണ് യഹോവ ഇവിടെ പരീക്ഷിക്കുവാൻ പോകുന്നത്. യഹോവയുടെ ന്യായപ്രമാണം എന്നാൽ എന്താണ്? 6 ദിവസം നിങ്ങൾ വേല ചെയ്യണമെന്നും ഏഴാം ദിവസം യഹോവയുടെ ശബത്തായതിനാൽ അന്ന് ഒരു ജോലിയും ചെയ്യാതെ വെറുതെ ഇരിക്കണമെന്നുമുള്ളതുമാണ് യഹോവയുടെ ന്യായപ്രമാണം. യഹോവയുടെ ഈ ന്യായപ്രമാണം ഇസ്രായേൽ ജനങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നാണ് ദൈവം പരീക്ഷിക്കുന്നത്. അവർക്ക് യഹോവയുടെ ശബത്ത് ഓർമ്മയുണ്ടെങ്കിൽ അവർ ആറാം ദിവസം അപ്പവും മാംസവും ശേഖരിക്കുമ്പോൾ ഏഴാം ദിവസത്തേക്ക് കൂടി കരുതും. അതാണ് യഹോവ പരീക്ഷിക്കുവാൻ പോകുന്നത്. മോശ ഇസ്രായേൽ മക്കളോട്, നിങ്ങൾക്ക് ദൈവം ഇന്ന് വൈകുന്നേരം മാംസവും പ്രഭാതത്തിൽ അപ്പവും തരികയും മിസ്രയീമിൽ നിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന ദൈവം യഹോവ തന്നെ എന്ന് ഇന്ന് നിങ്ങൾ അറിയുകയും ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും ശബത്തുനാളിന്റെ കാര്യം ജനത്തെ ഓർമ്മപ്പെടുത്തിയില്ല. അങ്ങനെ മോശയും അഹരോനും ഇസ്രായേൽ ജനത്തോടായി പറഞ്ഞത്, നിങ്ങൾ പിറുപിറുക്കുന്നത് യഹോവയോടാണ് എന്നും യഹോവ അത് കേട്ടു എന്നുമാണ്. അന്ന് വൈകുന്നേരമായപ്പോൾ ഇസ്രായേൽ ജനം പാർത്തിരുന്ന പാളയത്തിൽ കാടകൾ വന്ന് മൂടുവാൻ തുടങ്ങി. ദൈവം ഇസ്രായേൽ ജനത്തിനായി കരുതി വെച്ചത് കാട ഇറച്ചിയായിരുന്നു. അങ്ങനെ ജനങ്ങൾ ആ കാടകളെ പിടിച്ച് ഇറച്ചിയാക്കുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെ അവർ വസിച്ചിരുന്ന പാളയത്തിന് ചുറ്റും മഞ്ഞ് വീണ് കിടക്കുന്നതാണ് കാണുന്നത്. വെയിൽ വന്ന് മഞ്ഞു മാറിയപ്പോൾ ആ മരുഭൂമിയിൽ എല്ലായിടവും ചെതുമ്പലിന്റെ രീതിയിൽ ഒരു നേരിയ വസ്തു ഉറച്ച മഞ്ഞുപോലെ നിലത്ത് കിടക്കുന്നത് ഇസ്രായേൽ ജനം കണ്ടു. ഇതെന്താണെന്നറിയാതെ അന്താളിച്ചു നിന്ന ജനത്തോട് മോശ പറഞ്ഞത്, ഇത് യഹോവ നിങ്ങൾക്ക് ഭക്ഷിപ്പാൻ തന്നിരിക്കുന്ന ആഹാരമാണ് എന്നാണ്. ഇവിടെ ഓരോരുത്തരും എടുക്കേണ്ടുന്ന അളവും യഹോവ മോശയോട് കൽപ്പിച്ച് മോശ ഇസ്രായേൽ ജനത്തോട് പറയുന്നുണ്ട്. ഓരോരുത്തരും അവനവന് കഴിക്കാവുന്ന രീതിയിൽ ആളൊന്നിന് ഇടങ്ങഴി വീതം എടുക്കുവാനാണ് പറയുന്നത്. ഓരോ കുടുംബത്തിലെയും ആള് എണ്ണി അതിനൊത്തവണ്ണം എടുക്കാം. ഇത് കേട്ട ഇസ്രായേൽ ജനം യഹോവ കൊടുത്ത ആ ഭക്ഷണം എടുക്കുവാൻ തുടങ്ങി. കുറച്ചും കൂടുതലും എടുത്തവരുണ്ട്. എന്നാൽ അവർ ദൈവം പറഞ്ഞ ഇടങ്ങഴി കൊണ്ട് അളന്നപ്പോൾ കുറവെടുത്തവനും കൂടുതലെടുത്തവനും എന്ന വ്യത്യാസം അവിടെ വന്നില്ല എന്ന് വേദഭാഗം പറയുന്നു. എല്ലാവർക്കും ദൈവം പറഞ്ഞ ഇടങ്ങഴി എന്ന അളവായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് പിറ്റന്നാളത്തേക്ക് ബാക്കി വെക്കരുതെന്നും അടുത്ത നാളത്തേക്കുള്ളത് ദൈവം തരുമെന്നും മോശ പറഞ്ഞെങ്കിലും അതിൽ ചിലർ ആ വാക്ക് കേൾക്കാതെ ബാക്കി വെക്കുകയുണ്ടായി. എന്നാൽ അത് അടുത്ത നാൾ എത്തിയപ്പോഴേക്കും ക്രമിച്ചുപോയി എന്ന് വേദഭാഗം പഠിപ്പിക്കുന്നു. ദൈവം കൊടുത്ത ഭക്ഷണം രാവിലെയാണ് ഇസ്രായേൽ ജനം പെറുക്കിയിരുന്നത്. ഉച്ച കഴിഞ്ഞാൽ അത് വെയിലത്ത് ഉരുകിപ്പോകുമായിരുന്നു. അങ്ങനെ 6 ദിവസം അവർ ദൈവം നൽകിയ ഭക്ഷണം കഴിച്ചു. ആറാം ദിവസമായപ്പോൾ ഇസ്രായേൽ ജനം രണ്ടിടങ്ങഴിയാണ് ശേഖരിച്ചത്. ഇത് കണ്ട ഇസ്രായേൽ ജനത്തിലെ സംഘപ്രമാണികൾ മോശയോട് പരാതിയുമായി വരികയാണ്. ജനങ്ങൾ കൂടുതൽ ശേഖരിച്ചു എന്ന് മോശയോട് പറഞ്ഞപ്പോൾ മോശ അവരോടായി പറഞ്ഞത്, നാളെ യഹോവയുടെ ശബത്തായതിനാൽ ഇന്ന് ശേഖരിച്ചതിൽ കുറച്ച് ബാക്കി വയ്ക്കുവാനും അത് നാളെ കഴിക്കുവാനുമായിരുന്നു.
അങ്ങനെ അടുത്ത ദിവസത്തേക്ക് സൂക്ഷിച്ചു വെച്ചവരുടെ ഭക്ഷണം കൃമിച്ചതുമില്ല നാറിയതുമില്ല എന്ന് വേദഭാഗം പഠിപ്പിക്കുന്നു. എന്നാൽ യഹോവയുടെ വിശുദ്ധ ശബത്ത് നാളായ ഏഴാം ദിവസം ഇസ്രായേൽ ജനത്തിലെ കുറച്ച് ആളുകൾ രാവിലെ ഭക്ഷണം ശേഖരിപ്പാൻ എത്തിയെന്ന് വേദഭാഗം പറയുന്നു. എന്നാൽ അവർക്ക് ഭക്ഷണം ലഭിച്ചതുമില്ല. നിങ്ങൾ എന്റെ പ്രമാണങ്ങളും ചട്ടങ്ങളും അനുസരിക്കാതെ എത്ര നാൾ ഇരിക്കുമെന്നാണ് മോശയെ കൊണ്ട് യഹോവ ചോദിപ്പിക്കുന്നത്. അങ്ങനെ മോശ അവരോട്, നിങ്ങൾക്ക് വേണ്ടുന്ന ആഹാരം യഹോവ തന്നു, ആറാം ദിവസം നിങ്ങൾക്ക് അധികം തന്നു. അതുകൊണ്ട് തന്നെ യഹോവയുടെ വിശുദ്ധ ശബത്തിനെ അശുദ്ധമാക്കാതെ അവരവരുടെ സ്ഥലങ്ങളിൽ ഇരിപ്പിൻ എന്ന് കൽപ്പിക്കുകയാണ്. ദൈവം കൊടുത്ത ആ ആഹാരത്തിന് ഇസ്രായേൽ ജനം മന്ന എന്ന് പേരിട്ടു. നിങ്ങളെ ഞാൻ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവരികയും മരുഭൂമിയിൽ നിങ്ങൾക്ക് ഭക്ഷിപ്പാൻ ആഹാരവും തന്നു എന്ന് നിങ്ങളുടെ വരും തലമുറകൾ അറിയുന്നതിന് വേണ്ടി അതിൽ കുറെയെടുത്ത് സൂക്ഷിച്ചു വയ്ക്കുവാനും യഹോവ മോശയോട് കൽപ്പിക്കുകയാണ്. അങ്ങനെ ഇസ്രായേൽ ജനങ്ങളുടെ വരും തലമുറ കാണേണ്ടതിന് വേണ്ടി മോശയും അഹരോനും ദൈവത്തിന്റെ മന്നയിൽ നിന്നും ഒരിടങ്ങഴിയെടുത്ത് മാറ്റിവെച്ചു എന്ന് വേദഭാഗം പഠിപ്പിക്കുന്നു. ഇസ്രായേൽ മക്കൾ 40 സംവത്സരം മന്ന ഭക്ഷിച്ചു എന്നാണ് വേദഭാഗം പറയുന്നത്. ഈ 40 വർഷം അവർക്ക് യഹോവ മരുഭൂമിയിൽ ഭക്ഷണം നൽകിയാണ് കാനാൻ ദേശത്തിൽ എത്തിച്ചത്. കാനാൻ ദേശത്തിന്റെ അതിരിൽ എത്തുവോളം ദൈവം അവർക്ക് ഭക്ഷിക്കുന്നതിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നു. ദൈവം വേർതിരിച്ചു കൊണ്ടുവന്ന ജനത്തെ ദൈവം ഒരിക്കലും കൈവിടില്ല എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ബാക്കി ഭാഗം നമുക്ക് അടുത്ത അധ്യായത്തിൽ പഠിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.